ഹായ് ഹലോ, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഹായ് ഹലോ, എല്ലാവർക്കും സ്കൂളൊക്കെ തുറന്നെന്ന് വിചാരിക്കുന്നു. മോക്ക്
സ്കൂൾ തുറന്ന് മോക്ക് 5-ാം തീയതിയാണ്.
5-ാം തീയതിയാണ് തുറന്നത്. അതായത് ഇന്ന് 5-ാം തീയതിയാണ് അവൾക്ക് സ്കൂൾ തുറന്നത്. എല്ലാവർക്കും തിങ്കളാഴ്ച ആയിരിക്കും സ്കൂൾ തുറന്നിട്ടുള്ളതായിരിക്കുക. പക്ഷെ അവൾക്ക് ഇന്ന് 5-ാം തീയതിയാണ് സ്കൂൾ തുറന്നത്. പിന്നെ വീഡിയോ ഒക്കെ നേരത്തെ കാണിക്കണമെന്ന് വിചാരിച്ചു, പക്ഷേ നടന്നില്ല. ഞങ്ങൾക്ക് കുറച്ച് തിരക്കൊക്കെ ഉണ്ടായിരുന്നു. ഒരു ബന്ധുവിൻ്റെ കല്യാണം, അങ്ങനെ കുറച്ച് തിരക്കിലൊക്കെ ആയിപ്പോയതുകൊണ്ട് വീഡിയോയിലൊന്നും എടുക്കാനും പറ്റിയില്ല, ഞങ്ങൾക്ക് ഇടാനും പറ്റിയില്ല.
ഞങ്ങൾ ഈ സാധനങ്ങൾ വാങ്ങിക്കേണ്ട ബുക്കിൻ്റെ ഒക്കെ വീഡിയോ എടുക്കാൻ നമുക്ക് പറ്റിയില്ല.
സാധനങ്ങളൊക്കെ കുറച്ച് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ മോക്ക് ആദ്യം യൂണിഫോം, അതായത് കഴിഞ്ഞ വർഷം വേറെ യൂണിഫോം ആയിരുന്നു.
സ്കൂളിൽ നിന്ന് യൂണിഫോം കാണിച്ചു തരാം. സ്കൂളിൽ നിന്ന് കിട്ടിയതാണ്.
അപ്പോൾ ഈ വർഷമായപ്പോൾ ഒരു യൂണിഫോം മാറ്റി. ഇതാണ് യൂണിഫോം, തയ്പ്പിച്ച യൂണിഫോമാണ്.
അവർ തന്നെ തയ്ച്ചാണ് തരുന്നത്.
അവർ തന്നെ തയ്പ്പിച്ചാണ് തരുന്നത്. പിന്നെ ഈ എംബ്ലം മാത്രമാണ് ഞങ്ങൾ വെച്ചത്, ബാക്കിയൊക്കെ അവർ തയ്പ്പിച്ചതാണ്. യൂണിഫോമൊക്കെ കൊള്ളാം, പക്ഷേ കഴിഞ്ഞ വർഷത്തേത് മാറ്റി. ഇനിയിപ്പോൾ അടുത്ത വർഷമൊക്കെ യൂണിഫോം മാറും. അപ്പോൾ ഞങ്ങൾക്ക് ഇത്തിരി നഷ്ടമാണ് അല്ലേ അതൊക്കെ.
പൈസ ചിലവാണ്.
അതായത് കഴിഞ്ഞ വർഷത്തെ യൂണിഫോം അവൾക്ക് ഇപ്പം അവൾ LKGന്ന് UKGയിലോട്ടായി. അപ്പോഴും നമുക്ക് ഒരു വർഷവും കൂടെ ഇടാമായിരുന്നു. ആ കണക്കിനാണ് ഞങ്ങൾ യൂണിഫോമൊക്കെ അടിച്ചത്. അപ്പോഴത്തേക്ക് ഈ വർഷം ഇടാമെന്ന് വിചാരിച്ചിരുന്നപ്പോഴത്തേക്ക് അവർ യൂണിഫോം മാറ്റി.
അവർ യൂണിഫോം മാറ്റി.
അപ്പോൾ ഇനി ഇത് അടുത്ത വർഷം ഇടാൻ പറ്റില്ല. എന്തെന്ന് വെച്ചാൽ ഈ
അടുത്ത വർഷവും ഈ യൂണിഫോം മാറും.
യൂണിഫോം അല്ല, അവൾക്ക് വേറെ യൂണിഫോമാണ്. അപ്പോൾ രണ്ട് യൂണിഫോം വാങ്ങിച്ചു. അതേപോലത്തെ രണ്ടെണ്ണം വേണം. പിന്നെ ബുധനാഴ്ച അവർക്ക് വേറെയാണ് യൂണിഫോം, വെള്ളയും വൈറ്റും. പിന്നെ അവൾക്ക് പനിയായതിൽ ബ്ലൂ ആണ് അവളെ ബനിയൻ.
ബ്ലൂ കളർ. ഓ,
ബ്ലൂ. ചിലവർക്ക് റെഡാണ്, ചിലവർക്ക് യെല്ലോ, ചിലവർക്ക് ഗ്രീൻ. നമ്മളടുത്ത് ബ്ലൂ അല്ലേ.
Blue colour.
ഇതാണ് യൂണിഫോം.
പിന്നെ ഷോക്സും ഷൂ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിച്ച്.
സോക്സും കഴിഞ്ഞ വർഷത്തെ ഷൂ തന്നെയാണ്,
കഴിഞ്ഞ വർഷം ഷൂ ആണ്. പക്ഷെ ഷോക്സും ടൈ ബെൽറ്റ് അതൊക്കെ സ്കൂളിൽ നിന്ന് തന്നെ തരുവാണ്.
സ്കൂളിൽ നിന്നാണ്. അത് എത്തില്ല എന്ന് വെച്ചാൽ കഴിഞ്ഞ വർഷത്തെ തന്നെയാണ്. കഴിഞ്ഞ വർഷം നമ്മൾ അവളെ യൂണിഫോമിലിട്ട വീഡിയോയിലൊക്കെ ഉണ്ട് ആ ബെൽറ്റ്. എന്ന് വെച്ചാൽ സ്കൂളിൻ്റെ പേരെഴുതിയ ബെൽറ്റ് എല്ലാവർക്കും അറിയായിരിക്കും. അപ്പോൾ അതാണ്. പിന്നെ എല്ലാം പിന്നെ സോക്സ് വൈറ്റ്, ഷൂ
പിന്നെ ഷോക്സൊക്കെ സ്കൂളിൽ നിന്നാണ്. ഷൂവും വൈറ്റാണ്. കഴിഞ്ഞ വർഷം ബ്ലാക്കും വൈറ്റും ആയിരുന്നു. ഇപ്പോൾ ബ്ലാക്ക് ഇല്ല, വൈറ്റ് മാത്രമേ ഉള്ളൂ.
വൈറ്റ് മാത്രമേ ഉള്ളൂ. അപ്പം
അപ്പം ഷൂ ഒക്കെ മുതലാവും, വീണ്ടും വാങ്ങിക്കേണ്ടതൊക്കെ വരും.
ഷൂ അല്ലേ, വെള്ള ഷൂ ആവുമ്പോൾ കൈ ഇരിക്കില്ല, പുതിയത് വാങ്ങിക്കേണ്ടി വരും.
വെള്ള ഷൂ ആയുണ്ട്.
ഇത് ബാഗാണ്. കഴിഞ്ഞ വർഷത്തെ ബാഗാണ് കൊണ്ടുവന്നത്. ഈ വർഷം പുതിയത് വാങ്ങിച്ചില്ല.
എന്നുവെച്ചാൽ ഒരു വർഷവും കൂടെ ഉപയോഗിക്കട്ടെ എന്ന് വിചാരിച്ചു. അധികം ഒന്നും പറ്റിയില്ല, നല്ല ബാഗാണ്, ഒരു കുഴപ്പവും ഇല്ല.
നല്ല തിളച്ചുള്ള
എന്ന് വെച്ചാൽ അവളെ ഞങ്ങൾ സ്കൂളിൽ കൊണ്ടുവന്നാക്കും, തിരിച്ചതേപോലെ വിളിച്ചുകൊണ്ട് വരും. അവൾക്ക് അത് തോളിൽ ഇടാനുള്ള സമയം പോലും അവൾക്ക് കിട്ടാറില്ല.
തോളിലൊന്നും ഇടുന്നില്ല, വണ്ടി മാത്രമേ തൂക്കിയിടുന്നുള്ളൂ.
അപ്പം അതിന് യാതൊരു കേടുമില്ല. അപ്പം ഒരു ഈ വർഷവും കൂടെ പോട്ടെന്ന് വിചാരിച്ചു. പിന്നെ ഞങ്ങൾ ലഞ്ച് ബാഗ് വാങ്ങിച്ചു. ലഞ്ച് ബാഗ് നാശമായി. കഴിഞ്ഞ വർഷത്തെ ലഞ്ച് ബാഗ് നാശമായി.
ലഞ്ച് ബാഗ്
അതുകൊണ്ട് പുതിയ ലഞ്ച് ബാഗ് വാങ്ങിച്ചത്.
അതുകൊണ്ട് ഞങ്ങൾ പുതിയ ലഞ്ച് ബാഗ് വാങ്ങിച്ച്.
ഇല്ല,
കഴിഞ്ഞ വർഷം എപ്പോഴും ലഞ്ച് ബാഗ് ഉപയോഗിക്കുന്നതുകൊണ്ട് പുതിയ ലഞ്ച് ബാഗ് മേടിച്ച്.
എന്നുവെച്ചാൽ ആഹാരമൊക്കെ കൊണ്ട് പോണതാകുമ്പോൾ അവൾ കഴുകിയൊക്കെ ലഞ്ച് ബാഗിൻ്റെ അതിൻ്റെ അകത്തിടും. അപ്പോഴത്തേക്ക് അതിന് നനവ്.
അങ്ങനെ വെള്ളമൊക്കെ വീണ് നശിച്ചു പോയി.
പിന്നെ നമ്മൾ കഴുകും. ആഴ്ചയിൽ 2 ദിവസമൊക്കെ എടുത്തിട്ട് കഴുകും. ഈ ആഹാരം കൊണ്ടുപോകണമല്ലേ, അതുകൊണ്ട് എടുത്തിട്ട് കഴുകുമ്പോഴത്തേക്ക് കഴുകി കഴുകി അതിൻ്റെ ഏതാണ്ട് അറ്റമായി.
തീർന്നു.
അപ്പോൾ തീർന്നു. അപ്പോൾ കുപ്പി
പുതിയ കുപ്പിയാണ്.
പുതിയ കുപ്പിയാണ്.
മോള് ബഹളം വെച്ച് കടയിൽ കയറിയപ്പോൾ തന്നെ
കഴിഞ്ഞ വർഷം വാങ്ങിച്ചത് ഉറിഞ്ചി കുടിക്കണ കുപ്പിയായിരുന്നു. ആ കുപ്പിയൊക്കെ അവൾ നശിപ്പിച്ചു. ആ ഉറിഞ്ചി കുടിക്കണ ആ ഭാഗം അവൾ കടിച്ച് നാശമായി.
ആ സ്ട്രോ അവൾ കടിച്ച്.
ആ സ്ട്രോയൊക്കെ കടിച്ച് നശിപ്പിച്ച് കളഞ്ഞ്. അപ്പോൾ ഇതാണ് കുപ്പി, ഇങ്ങനെ അടയ്ക്കണ കുപ്പിയാണ്. ഇവിടെ ചെറിയൊരു വട്ടമുണ്ട് വെള്ളം കുടിക്കാൻ. അപ്പോൾ ഇത് ധാരാളം ഈ വർഷം. കഴിഞ്ഞ വർഷം 2 കുപ്പി വാങ്ങിച്ച്. ഇപ്പം ഈ വർഷം തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. എത്ര എണ്ണമാവണമെന്ന് കണ്ടറിയാം. ഇനി അടുത്തതാണ് ലഞ്ച് ബോക്സ്.
ലഞ്ച് ബോക്സ്
കഴിഞ്ഞ വർഷത്തതല്ല, പുതിയത് തന്നെയാണ്.
കഴിഞ്ഞ വർഷത്തെ ഉണ്ട്. കഴിഞ്ഞ വർഷത്തിൻ്റെ
ഉണ്ട്. ഇതിൻ്റെ കൊളുത്ത് ക്ലിപ്പ്
ഇതിൻ്റെ ക്ലിപ്പ് ഇളകിപ്പോയായിരുന്നു. പിന്നെ അത് വെക്കാൻ രണ്ടെണ്ണം ഉണ്ടായിരുന്നു. അങ്ങനെ ഒരെണ്ണം കയ്യിലുണ്ട്, പക്ഷെ അത് വെക്കാൻ പറ്റുന്നില്ല.
ഒരെണ്ണം എക്സ്ട്രാ തന്നിട്ടുണ്ടായിരുന്നു. എടാ പോണെങ്കിൽ വെക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്. അപ്പം അത് വെക്കണം, വെച്ച് കൊടുത്ത് വിടാം. അപ്പം ഇത് 2 ദിവസം കൊണ്ടുപോകുമ്പോൾ ഒക്കെ മടുക്കും. അപ്പോഴമ്മളതെടുത്ത് കൊടുത്ത് വിടും പുതിയതെന്നും പറഞ്ഞ്. അങ്ങനെ പറ്റിച്ച് ഈ വർഷം പോവാം.
അല്ലെങ്കിൽ അവൾ ഈ പുതിയതേ കൊണ്ടുപോവുള്ളൂ, വാങ്ങിച്ചതുകൊണ്ട്.
പക്ഷെ ഇത് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. എന്തെന്ന് വെച്ചാൽ
തോരനൊക്കെ വെച്ച് കൊടുക്കാൻ പറ്റും.
ഇവിടെ തോരൻ, മുട്ട അങ്ങനത്തെയൊക്കെ ഇവിടെ വെച്ച് കൊടുക്കാം. ഇതിനകത്ത് ചോറ്, പിന്നെ ഒരു സ്പൂണുണ്ട്.
ചോറ്, അതിനകത്ത് സ്പൂണുണ്ട്,
കഴിഞ്ഞ വർഷത്തേന്ന് വെച്ചാൽ അത് സ്റ്റീലിൻ്റെ ആയിരുന്നു അല്ലേ?
സ്റ്റീലുണ്ട്.
സ്റ്റീലിൻ്റെതാണെങ്കിലും അത് ഒന്നും വെക്കാനൊന്നും പറ്റിയില്ല.
അതിനകത്തും
ഒരു റൗണ്ട് മാത്രമേ അതിൻ്റെ അകത്തുള്ളൂ. പിന്നെ ഒരു കുഞ്ഞ് ബോക്സ് ഇതുണ്ടായിരുന്നു, അതിൽ കറി കൊണ്ടുപോകും, അത്രേ പറ്റുള്ളൂ. പക്ഷേ ഇത്രയും ഇതില്ലായിരുന്നു. പിന്നെ ഇവർക്കൊക്കെ 2 ദിവസമൊക്കെ കൊണ്ടുപോകും, പിന്നെ ഇത് മടുപ്പ് തോന്നും. അടുത്ത വർഷം പിന്നെയും പുതിയത് വാങ്ങിക്കേണ്ടി വരും. അതുകൊണ്ട് ഇതൊക്കെ തന്നെ ഒരു വർഷത്തേക്ക് ഇതൊക്കെ തന്നെ ധാരാളം മാറിയും തിരിച്ചൊക്കെ കൊണ്ടുപോയിക്കുള്ളൂ.
നമ്മളിനി
അപ്പോൾ ഇതാണ് വാങ്ങിച്ചത്. പിന്നെ ഇനി അടുത്ത്
ടിഫിൻ ഇതും 10 മണിക്ക് കൊണ്ടുവന്ന.
10 മണിക്ക് 10 മണിക്ക് കൊണ്ടുപോകാനാണ്. അതും ചെറിയൊരു ബോക്സാണ് വാങ്ങിച്ചത്.
ഇതാണ് കഴിഞ്ഞ വർഷം കൊണ്ടുപോയത്.
ഇത് കഴിഞ്ഞ വർഷം എന്ന് വെച്ചാൽ വേറെയാണ്, പക്ഷേ
കഴിഞ്ഞ വർഷം പകുതി ആയപ്പോഴാണ് ഇത് കൊണ്ടുപോയത്.
ലാസ്റ്റ് ആയപ്പോഴത്തേക്കാണ് വാങ്ങിച്ചത്. ഇത് അവൾക്ക് ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചതാണ്.
അവൾ തന്നെ സെലക്ട് ചെയ്തെടുത്ത സാധനമാണ്.
അതുകൊണ്ടുള്ള പറഞ്ഞ് ഈ വർഷം ഇത് മതി എന്ന് പറഞ്ഞുകൊണ്ട് ഇത് തന്നെ അങ്ങ് ആക്കി. ഇനി അടുത്ത അതാണ് ബോക്സ്. ബോക്സും കഴിഞ്ഞ വർഷം പരീക്ഷ സമയത്ത്,
പരീക്ഷ അവസാന സമയത്ത് വാങ്ങിച്ചു.
അവസാന പരീക്ഷയ്ക്ക് ഞങ്ങൾ വാങ്ങിച്ചതാണ്. ആ സമയത്ത് അവൾക്ക് പുതിയ ബോക്സ് ഉണ്ടെങ്കിലേ പരീക്ഷയ്ക്ക് പോവുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് വാങ്ങിച്ചതാണ്.
പോകുള്ളൂ എന്ന് പറഞ്ഞിട്ട്
ഫോണിലൊക്കെ എടുത്ത് നോക്കുമ്പോഴത്തേക്ക് ഇതേപോലത്തെ ബോക്സ് ഒക്കെ കാണിക്കുക. അപ്പോൾ അത് തന്നെ വേണമെന്ന് പറഞ്ഞ്. പക്ഷെ കൊള്ളാം, നല്ല ബോക്സാണ്. എത്ര ദിവസത്തേക്ക് ഇരിക്കുമെന്ന് അറിഞ്ഞുകൂടാ.
ഇതിപ്പോൾ
അപ്പോൾ ഇത് എത്ര ദിവസത്തേക്ക് ഇരിക്കുമെന്നൊന്നും അറിഞ്ഞുകൂടാ. ഈ വർഷം തന്നെ എത്ര എത്ര ബോക്സ് വാങ്ങിക്കണോ എന്തോ. കഴിഞ്ഞ വർഷം ഏതാണ്ട് 3 ബോക്സ് വാങ്ങിച്ചു. മൂന്നാമത്തേതാണ് ഇത്.
ഇത് കയ്യിലെടുത്ത് കൊടുക്കാത്തത് കൊണ്ട് ഇങ്ങനെ തന്നെ പുതിയതായിട്ട് തന്നെ ഇരിക്കണം.
ഇങ്ങനെ പുതിയതുപോലെ ഇരിക്കുന്നു. ഇത് ഉപയോഗിച്ചിട്ടില്ല. പരീക്ഷയ്ക്ക് കൊണ്ടുപോകും, തിരിച്ച് വാങ്ങിച്ച് അലമാരയ്ക്കകത്ത് വെക്കും.
അവള് കാണാതാണ് അലമാരിക്കകത്തെടുത്ത് വെക്കുന്നത്.
ബാഗിലാരും വെച്ച് കഴിഞ്ഞാൽ അത് തീർന്നു, അത് നശിപ്പിച്ച് കളയും.
തീർന്നു.
അപ്പോൾ നല്ല ബോക്സാണ്. അത്യാവശ്യം പെൻസിലുകളൊക്കെ ഇരിക്കും. പിന്നെ വലിയ പെൻസിലുകൾ 2-3 എണ്ണേ ഇരിക്കുള്ളൂ. ബാക്കി കുഞ്ഞു കുഞ്ഞു പെൻസിൽ. അതായത് ഈ വലിയ പെൻസിലായിട്ട് അവൾ കൊണ്ടുപോകും.
പിന്നെ അതിൽ തന്നെ
തിരിച്ച് വരുമ്പോൾ ഇത്രയേ കാണുള്ളൂ. പെൻസിൽ വെട്ടി വെട്ടി നശിപ്പിക്കും. മുന വെട്ടി ഉണ്ട്. അത് കൊടുത്തു വിട്ടാലേ അവൾ കൊണ്ടുപോവുള്ളൂ സ്കൂളിൽ. എങ്കിലല്ലേ.
പിന്നെ ബോക്സിൽ മൊനവെട്ടിയുണ്ട്.
ബോക്സിലും ഉണ്ട്.
അതിൽ സ്വിച്ച് ഉണ്ട്.
ഇവിടെ ഒരു പ്രസ് ചെയ്യുമ്പോഴത്തേക്ക് ഇങ്ങനെ തുറക്കും. ഇതാ ചെറുതുമുണ്ട് വലുതുമുണ്ട്. നമുക്കിങ്ങനെ എന്നിട്ട് ഇങ്ങനെ തുറന്ന് അതിൻ്റെ അകത്തുള്ള ഈ വെട്ടിയതൊക്കെ ഉണ്ട്, വേസ്റ്റിനെയൊക്കെ എടുത്ത് കളയാം. എന്നിട്ടിങ്ങനെ അടച്ചും വയ്ക്കാം. ഇത് തിരിച്ച് ഇങ്ങനെ അടയ്ക്കാം. ഇവിടെയാണ് പ്രസ് ചെയ്യുമ്പോഴത്തേക്ക് അതങ്ങ് ഓപ്പണാകും.
ഓപ്പൺ.
പിന്നെ ഇത് ഇവിടെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് തുലയ്ക്കുമെന്ന് അറിഞ്ഞുകൂടാ. പിന്നെ ഇപ്പുറത്തും ഉണ്ട്. ഇപ്പുറത്തും ഇതാ
അതേപോലെ പക്ഷേ ഇതിനകത്ത് ടൈം ടേബിൾ കണക്കുണ്ട്.
അത്യാവശ്യം കൊള്ളാം. പിന്നെ ഇത് റബ്ബർ കട്ട കണ്ടോ.
റബ്ബർ.
2 പെൻസിൽ വേണമെന്നാണ് പറയുന്നത്. 2 പെൻസിലുണ്ടെങ്കിലേ സ്കൂളിൽ പോവുള്ളൂ. ഒരെണ്ണം അതിൻ്റെ അകത്തിരിക്കുകയാണ്. ഇനി മൊനവെട്ടിയും കൂടെ എടുത്ത് വെച്ച് കൊടുക്കണം. അപ്പോഴത്തേക്ക് സ്കൂളിൽ പോകാനുള്ള ബോക്സായി.
എല്ലാ
ഇനി അടുത്ത്
സ്കെയിൽ.
സ്കെയിൽ, ഒരു വലിയൊരു സ്കെയിൽ വാങ്ങിച്ചു. സ്കെയിൽ കഴിഞ്ഞ വർഷം എന്ന് വെച്ചാൽ നമ്മൾ കഴിഞ്ഞ വർഷം ഇവർക്ക്
നമ്മൾ സ്കെയിലില്ലാതെ കുറേ
ഒരുപാട് ബുദ്ധിമുട്ടി. ആക്ടിവിറ്റി ബുക്കിന് ഇവർക്ക് സ്കെയിൽ അത്യാവശ്യമാണ്. സ്കെച്ചിട്ട് വരയ്ക്കാനും അല്ലാതൊക്കെ ഒരുപാട് ചാർട്ട് വർക്കുകളൊക്കെ അവർക്ക് വരും. അപ്പോഴത്തേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ സ്കെയിൽ അത്യാവശ്യമാണ്. ഞങ്ങൾ സ്കെയിലിന് പകരം ബുക്ക് എടുത്ത് വെച്ച് വരയ്ക്കും. സ്കെയിൽ
ബുക്ക് കൈ കിട്ടി എന്ത് എടുത്ത് വെച്ച് നിങ്ങൾ വരയ്ക്കും.
സ്കെയിൽ വാങ്ങിക്കാം വാങ്ങിക്കാന്ന് പറഞ്ഞു പറഞ്ഞ് ഒരു വർഷം ഒരു പറച്ചിൽ മാത്രമേ ഉള്ളൂ.
പറച്ചിൽ മാത്രമേ ഒന്നും നടന്നില്ല.
ഒരു വർഷം കഴിഞ്ഞു. അപ്പോഴത്തേക്ക് ഈ സാധനങ്ങളെല്ലാം വാങ്ങിക്കാൻ പോയപ്പോൾ ഞങ്ങൾ ആദ്യം എടുത്ത സ്കെയിലാണ്.
സ്കെയിലാണ്.
എന്ന് വെച്ചാൽ മറന്നു പോകും, അതുകൊണ്ടാണ് സ്കെയില്. ഒരു വലിയ സ്കെയിൽ തന്നെ എടുത്തു. കൊച്ചു സ്കെയിലൊന്നും എടുത്തിട്ട് കാര്യമില്ലെന്ന് വെച്ചാൽ കൊച്ചു സ്കെയിലും വലിയ സ്കെയിലും ഒരേ വില തന്നെയാണ്.
പിന്നെ ഓരോന്നൊക്കെ
എന്ന് വെച്ചാൽ ഇത് കൂടെ ഒന്നോ രണ്ടോ രൂപ കൂടും, അത് ഇത്തിരി കുറഞ്ഞ് 5 രൂപ എത്രയൊക്കെ ഉള്ളൂ.
5 രൂപയുടെ സ്കെയിലാണ്.
അപ്പോൾ ഇതാണ് എടുത്തത്. പിന്നെ ഇവക്ക് സ്കെയിലിൻ്റെ ആവശ്യമില്ല, ആക്ടിവിറ്റി ചെയ്യണോണ്ട് നമ്മൾ തന്നെയാണ് ചെയ്ത് കൊടുക്കുന്നത്.
പിന്നെ
അപ്പോൾ നമുക്കാണ് സ്കെയിലിൻ്റെ ആവശ്യം. അതുകൊണ്ട് ഒരു സ്കെയിലൊക്കെ വാങ്ങിച്ചു. പിന്നെ പെൻസിലൊക്കെ വാങ്ങിച്ചു. ഇതൊക്കെ വാങ്ങിച്ചത് കഴിഞ്ഞ പരീക്ഷ ലാസ്റ്റാണ് ഇതൊക്കെ വാങ്ങിച്ചത്,
ആ ബോക്സിൻ്റെ കൂടാണ് പെൻസിലൊക്കെ വാങ്ങിച്ചത്.
പെൻസിലൊക്കെ വാങ്ങിച്ചത്. അതുകൊണ്ട് ഈ വർഷം ഇത് കൊണ്ട് പോട്ടെന്ന് വിചാരിച്ചു. എന്നിട്ട് തീരുമ്പോഴത്തേക്ക് വാങ്ങിയതൊന്ന് നോക്കൂ.
അടുത്ത പെൻസിൽ വാങ്ങിക്കാമെന്ന് വിചാരിച്ചു.
ഇതൊക്കെ ഇവക്ക് ഒരാഴ്ചത്തേക്ക് പോലും വരില്ല. ഒരു ദിവസം ഒരു പെൻസിൽ വേണം. അപ്പോഴത്തേക്ക് ഇതൊരാഴ്ചത്തേക്ക് പോലും വരില്ല. പിന്നെ റബ്ബർ കട്ട, ഇതേപോലത്തെ റബ്ബർ കട്ടയൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു.
റബ്ബറൊക്കെ
2 ദിവസം ഇങ്ങനെ ഉപയോഗിക്കും, മൂന്നിൻ്റെ അന്നെടുത്ത് കളയും അതിന്. അതൊക്കെ ഞങ്ങൾ വാരിക്കൂട്ടി വാരിക്കൂട്ടി നുള്ളിപ്പറക്കി ഒരിടത്ത് വെച്ചിട്ടുണ്ട്. ചോദിക്കുമ്പോൾ ഇനി അതിനെ എടുത്ത് കൊടുത്തു വിടണം. എങ്കിലും ഒരെണ്ണം പുതിയത് കൊടുത്തു വിടാം. പിന്നെ മൊനവെട്ടി, ഇതേപോലത്തെയൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു.
മുന്നേ കിട്ടി.
ഒരു സെറ്റായിട്ടാണ് ഞങ്ങൾ വാങ്ങിച്ചത്.
ചിലതൊക്കെ പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നു,
പിന്നെ ഇത് കട്ടി കുറവാണ്, അതുകൊണ്ടത് രണ്ട് ഇത് ചെയ്യുമ്പം തന്നെ അതൊക്കെ പൊട്ടിപ്പോവും.
പൊട്ടിപ്പോയി.
ഇത് അത്രയേ ഉള്ളൂ. ഇനി അടുത്ത് ടെസ്റ്റും നോട്ട്ബുക്കും ഒക്കെ പൊതിഞ്ഞു.
നമ്മൾ ടെക്സ്റ്റൊക്കെ കുറച്ച് പൊതിഞ്ഞു, ഫുള്ളും പൊതിഞ്ഞ്.
കുറച്ച് നോട്ട്ബുക്ക് കുറച്ച് പൊതിയാനുണ്ടായിരുന്നു,
നോട്ട്ബുക്ക് കുറച്ച് പൊതിഞ്ഞു. പിന്നെ ഡ്രോയിങ്ങിനൊരു ബുക്കും പൊതിയാനുണ്ട്. ബാക്കിയെല്ലാം പൊതിഞ്ഞു. നമുക്കത് പേപ്പർ തികഞ്ഞില്ല, അതുകൊണ്ടാണ് പൊതിയാഞ്ഞത്.
അതുകൊണ്ടാണ് പൊതിയാത്തത്. 3 റോള് വാങ്ങിച്ചു, എന്നിട്ട് നിന്നില്ല. ഇവക്ക് ഏതാണ്ട് 9 ടെസ്റ്റ് ഉണ്ടല്ലേ? 9 എണ്ണം ഉണ്ട് ഇവർക്ക്. മലയാളം, ഹിന്ദി, GK അങ്ങനെയൊക്കെ കുറേ ഉണ്ട്.
കുറേ ടെക്സ്റ്റുണ്ട്.
അപ്പോൾ കഴിഞ്ഞ വർഷം ഇങ്ങനത്തെയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നോട്ട്ബുക്ക്
നോട്ട്ബുക്ക്
ഇതാ, ബുക്ക്
നോട്ട്ബുക്കും അതേപോലെ തോനെയുണ്ട്.
തോനെ ബുക്കുണ്ട്.
ഇനി നോട്ട്ബുക്ക് കുറച്ച് പൊതിയാനുണ്ട്.
ഇതാ കുറച്ച് ബുക്ക് ഞങ്ങൾ പൊതിഞ്ഞിട്ടുണ്ട്.
ബാക്കി ഇനി ഏഴെണ്ണം കിടക്കുവാണ് പൊതിയാനായിട്ട്.
പിന്നെ ഈ ക്ലാസ്മേറ്റിൻ്റെ ബുക്കല്ലേ ഇത്.
ക്ലാസ്മേറ്റിൻ്റെ ബുക്ക്
ഈ ബുക്ക് വാങ്ങിച്ചപ്പോൾ ഞങ്ങൾ 3 എണ്ണം വാങ്ങിച്ചപ്പോൾ ഒരെണ്ണം ഫ്രീ കിട്ടി. ഇത് 4 ലൈൻ ബുക്കാണ്, നല്ല ബുക്കാണ്, ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇത് ഫ്രീ ഓഫർ ഉണ്ടെന്നൊന്നും ഞങ്ങൾക്ക് അറിഞ്ഞുകൂടായിരുന്നു. ഞങ്ങൾ പോയി വാങ്ങിച്ചപ്പോഴാണ് അറിഞ്ഞത്. അവർ പറഞ്ഞിങ്ങോട്ടാണ് തന്നത്.
ഞങ്ങൾ
അങ്ങനെ അത് കിട്ടി.
രണ്ടെണ്ണം എടുത്ത്, ഒരെണ്ണം ഓഫറുണ്ടെന്ന്.
ഇത് അവൾക്ക് ആക്ടിവിറ്റി ബുക്ക് ചെയ്യാൻ, ആക്ടിവിറ്റിക്കുള്ള ബുക്കാണ്, ആക്ടിവിറ്റി വർക്ക് ചെയ്യാനുള്ള നോട്ട് ബുക്കാണിത്. അതേപോലെ ഈ നോട്ട് ബുക്ക് എടുത്തപ്പോഴും അവർ ഒരെണ്ണം ഫ്രീ ആയിട്ട് തന്നു.
രണ്ടെണ്ണം എടുത്ത് പറഞ്ഞാൽ ഫ്രീ ആയിട്ട് തരുമെന്ന് പറഞ്ഞു.
ഒരെണ്ണം ഫ്രീ ആയിട്ട് തന്നു.
ഓഫറുണ്ടെന്ന് നമ്മൾ കയറിയതല്ല.
നല്ല ക്വാളിറ്റിയുള്ള പേപ്പറാണ്, ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നല്ല ക്വാളിറ്റി ഉണ്ട്, അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള പേപ്പറാണ്. അപ്പോൾ ഇതും ഞാൻ മൂന്നെണ്ണം എടുത്തപ്പോഴത്തേക്ക് ഒരെണ്ണം ഫ്രീ ആയിട്ട് തന്നു. അങ്ങനെ രണ്ട് നോട്ട്ബുക്ക് ഫ്രീ ആയിട്ട് തന്നു. അപ്പോൾ അതിരിക്കട്ടെ, ആവശ്യം വരും. അപ്പോൾ ഇത്രേ ഉള്ളൂ. പിന്നെ അവൾക്ക് ക്രയോണ്,
പിന്നെ സ്കൂളിൽ നിന്ന് അവൾക്ക് ക്രയോണൊക്കെ തന്നിരുന്നു. സ്കൂളിലേക്ക് ഒരു ക്രയോൺ കൊടുക്കണം, അല്ലാതെ ഞങ്ങൾ 10 രൂപയ്ക്കൊരു ക്രയോൺ മേടിച്ചു. പക്ഷേ അതിനകത്ത് 10 ക്രയോണേ ഉള്ളൂ.
ഇതാണ് സ്കൂളിൽ നിന്ന് തന്ന ക്രയോണ്.
സാധാ 12 കളറുള്ള ക്രയോണാണ് സ്കൂളിൽ നിന്ന് തന്നത്.
ഇത് 12, ഇതൊക്കെ തന്നെ അവർക്ക് ധാരാളം.
ഇത് സ്കൂളിൽ വാങ്ങിച്ചു വയ്ക്കും.
ഇതവർക്ക് സ്കൂളിൽ കൊടുക്കാനുള്ള ക്രയോണാണ്. ഇതവരങ്ങ് വാങ്ങിച്ചു വെക്കും. എന്ന് വെച്ചാൽ
അവിടെ കളർ അടുപ്പിക്കാൻ വേണ്ടി അവരങ്ങ് വാങ്ങിച്ചു വയ്ക്കും.
വാങ്ങിച്ചു വെക്കും. പിന്നെ ഇത് നമ്മൾ വാങ്ങിച്ചതാണ്.
നമ്മൾ വാങ്ങിച്ചതാണ്.
ഇത്
ഇത് 10 കളറേ ഉള്ളൂ.
എങ്കിലും കൊള്ളാം, നല്ല.
ഇത് വീട്ടിലത്തേക്ക് വാങ്ങിച്ചത്. അതാകുമ്പോൾ അവൾ ഇരുന്ന് അടിച്ചോളും. നമ്മൾ ഏത് കളറെന്ന് പറഞ്ഞാൽ മതി.
വീട്ടിൽ അവർ വർക്ക് കൊടുത്തു വിടും. അപ്പോഴത്തേക്കും നമ്മൾ ഇതിൽ കളറൊക്കെ അടിച്ച് കൊടുത്തു വിടണം. പിന്നെ ഇതാണ്
ഡ്രോയിങ് ബുക്ക്.
Drawing book. ഇതിലൊക്കെ കളർ അടിക്കാൻ വേണ്ടിയിട്ടാണ് അവർ വാങ്ങിക്കുന്നത്.
ഇവർ ഈ ബുക്ക് അങ്ങ് വാങ്ങിച്ചു വയ്ക്കും. അതിൻ്റെ കൂടെ ക്രയോണും വാങ്ങിച്ചു വയ്ക്കും.
വാങ്ങിച്ചു വെക്കും. പിന്നെ ഇവർക്ക് വർക്ക് ഷീറ്റ് ബുക്കൊക്കെ ഉണ്ട്. അതൊക്കെ അവരങ്ങ് വാങ്ങിച്ചു വെച്ച് അവിടെ ഇരുത്തിയാണ് ചെയ്യിപ്പിക്കുന്നത്. അപ്പോൾ അതിനൊക്കെ ഈ ക്രയോണൊക്കെ ആവശ്യമുണ്ട്.
ക്രയോണ്, സ്കെച്ച്, സ്കെയിൽ അതിൻ്റെയൊക്കെ ആവശ്യമുണ്ട്.
ആവശ്യമുണ്ട്. അപ്പോൾ ഇവർക്ക് അവിടെ ഇരുന്ന് ചെയ്യാൻ ആവശ്യമുള്ളതൊക്കെ നമ്മൾ അവിടെ കൊടുത്തു വിടും. അപ്പോൾ അവരവിടെ വാങ്ങിച്ചു വെച്ചിരിക്കും. കൊച്ചു കുട്ടികളായതുകൊണ്ട് അവർക്കങ്ങനെ അറിഞ്ഞുകൂടാ. അതുകൊണ്ടാണ് അവരവിടെ വാങ്ങിച്ചൊക്കെ വെക്കുന്നത്. അപ്പം സ്കൂളിലത്തേക്ക് വാങ്ങിച്ച സാധനങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ.
ഇപ്പം
അപ്പം ഇനി സ്കൂളിൽ പോവുക.
സ്കൂളിൽ പോയി ഇന്നാണ് പ്രവേശനോത്സവം.
പോയിട്ട് വന്നാണ് ഈ വീഡിയോ എടുക്കുന്നത്. അത് ഈ വീഡിയോ എടുത്തതിന് ശേഷം ഇടാമെന്ന് വിചാരിച്ചു. സ്കൂളിൽ പോയ വീഡിയോ ആദ്യമേ ഇടണ്ടെന്ന് വിചാരിച്ചെന്ന് വെച്ചാൽ ഇതൊക്കെ ഒന്ന് കാണിച്ചിട്ട് ഇടാമെന്ന് വിചാരിച്ചപ്പം
ഇടാൻ ഞങ്ങൾ വിചാരിച്ച്. അതാണല്ലോ ആദ്യം കാണിക്കേണ്ടത് സ്കൂളിലെ സാധനങ്ങളൊക്കെ.
സാധനങ്ങൾ. അപ്പോൾ എന്നിട്ടല്ലേ സ്കൂളിലെ വീഡിയോ. അപ്പോൾ ഇന്നാണ് പ്രവേശനോത്സവമായ പൂവൊക്കെ വാങ്ങിച്ചു വെച്ചുകൊണ്ടൊക്കെയാണ്. വല്ല
പോയത്
സന്തോഷം ഇല്ലായിരുന്നു.
ഇവിടുന്ന് കരഞ്ഞുകൊണ്ടാണ് പോയത്.
സ്കൂള് തുറന്നത് കൊണ്ട് വലിയ സന്തോഷമില്ലായിരുന്നു. പിന്നെ ഇന്ന് ഓപ്പൺ ചെയ്തത് കൊണ്ട് അവർക്ക് ഒരു കുഞ്ഞു കുട്ടികളായതുകൊണ്ട് ഇവർക്ക് കളർ ഡ്രസ്സായിരുന്നു. ബാക്കി വലിയ കുട്ടികൾക്കൊക്കെ യൂണിഫോം ആയിരുന്നു.
യൂണിഫോം ആയിരുന്നു.
കുഞ്ഞു കുട്ടികൾക്ക് എല്ലാവർക്കും KG section കുട്ടികൾക്കെല്ലാം കളറായിരുന്നു. വലിയ കുട്ടികൾക്കൊക്കെ യൂണിഫോമായിരുന്നു. അപ്പോൾ ഇത് കഴിഞ്ഞ് ആ വീഡിയോ ഞങ്ങൾ ഇടുന്നതാണ്. ഞങ്ങൾ സ്കൂളിലെത്തിയിരിക്കുകയാണ്. 10 മണിക്കാണ് പ്രോഗ്രാമെന്ന് പറഞ്ഞത്, പ്രവേശനോത്സവം. അപ്പോൾ ഞങ്ങൾ കുറച്ച് താമസിച്ചു. 10 മണിയെന്നും പറഞ്ഞുകൊണ്ട് ഇരുന്നിരുന്ന് ഒരു 10:30 ആയപ്പോഴാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ഞങ്ങളവിടെ എത്തിയപ്പം തന്നെ ഏതാണ്ട് പ്രോഗ്രാമൊക്കെ തീരാറായി.
പിന്നെ ഒരു 11:30 വരെ ഉണ്ടായിരുന്നുള്ളൂ. കുറച്ച് നേരം അവിടെ ഇരുന്നു. പ്രോഗ്രാം തീരുന്നത് വരെയൊന്നും ഇരിക്കാനുള്ള ഒരു സമയമില്ലായിരുന്നു. ഞങ്ങൾക്ക് വേറൊരു സ്ഥലത്തും കൂടെ പോകണമായിരുന്നു. അതുകൊണ്ട് കുറച്ച് വീഡിയോ ഒക്കെ എടുത്തുള്ളൂ. പിന്നെ താഴെ അവൾക്ക് ഒരു ബലൂണൊക്കെ കൊടുത്തു. കഴിഞ്ഞ വർഷം ഒരു കിരീടമാണ് കൊടുത്തത്. ഈ വർഷം ബലൂണും മുട്ടായിയൊക്കെ കൊടുത്തതാണ്. കഴിഞ്ഞ വർഷം എന്ന് വെച്ചാൽ പുതിയ സ്റ്റുഡൻറ്റിന് മാത്രമാണ് അവർ കിരീടമൊക്കെ കൊടുത്തത്. പഴയ കുട്ടികൾക്ക് എന്ന് വെച്ചാൽ അവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്ക് അതൊന്നുമില്ല. എന്ന് വെച്ചാൽ അവരവിടെ ഉള്ളവരല്ലേ, അതുകൊണ്ടാണ് അത് കൊടുക്കാത്തത്. പക്ഷേ ഈ വർഷം എല്ലാവർക്കും ബലൂണൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഷിഫാനാക്ക് ഒരെണ്ണമൊക്കെ കിട്ടി, ഒരു ബലൂണ് കിട്ടി. പിന്നെ വേറെ ഒരെണ്ണം ഉണ്ടായിരുന്നു, അത് എങ്ങനത്തെയാണെന്ന് മനസ്സിലായില്ല. കുട്ടികൾക്ക് ചിലപ്പോൾ അത് പുതിയ കുട്ടികൾക്ക് കൊടുത്തതായിരിക്കും. ഒരു കാർഡ് കണക്കത്തെ ചാർട്ടിലുണ്ടാക്കിയതാണ്. പിന്നെ ഞങ്ങൾ താമസിച്ച് പോയത് കൊണ്ടായിരിക്കാം അധികം ഒന്നും കാണാനൊന്നും പറ്റിയില്ല. കഴിഞ്ഞ വർഷം ഒരുപാട് കുട്ടികളൊക്കെ പല നൃത്തത്തിൽ വേഷത്തിലായിരുന്നു. അവർ ഡാൻസ് പ്രോഗ്രാമൊക്കെ ഉണ്ടായിരുന്നു, നല്ല രസമായിരുന്നു. അപ്പോൾ ഞങ്ങൾ വന്നതിന് ശേഷം ഒരു ഡാൻസിൻ്റെ ഒരു പ്രോഗ്രാമൊക്കെ ഉണ്ടായിരുന്നു. ബാക്കിലേ സ്ഥലം കിട്ടിയുള്ളൂ. കഴിഞ്ഞ വർഷം ഫ്രണ്ടിൽ കിട്ടിയപ്പം ബാക്കിലായതുകൊണ്ട് അധികം ഒന്നും കാണാനൊന്നും പറ്റിയില്ല. ഈ ശബ്ദം മാത്രമേ ഞങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടായിരുന്നുള്ളൂ. മോക്കത്ര വലിയ സന്തോഷമൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അവിടെ നിന്ന് ഇറങ്ങിയിട്ട് മോക്ക് സ്കൂളിൽ നാളത്തേക്ക് കൊണ്ടുപോകാൻ കുറച്ച് മലക്കറിയൊക്കെ വാങ്ങിക്കണമായിരുന്നു. അങ്ങനെ പച്ചക്കറി കടകളിൽ കയറി അവിടെ നിന്നിട്ടും അവൾക്ക് അത്ര സന്തോഷമൊന്നുമില്ല. സാധാരണ വീഡിയോ എടുക്കാൻ വലിയ സന്തോഷത്തിൽ വരണതാണ്. ഇന്നെന്തോ വീഡിയോ എടുക്കാൻ ഒട്ടും താല്പര്യം കാണിച്ചില്ല. പിന്നെ ഞങ്ങൾ വീട്ടിലോട്ട് മലക്കറി വാങ്ങിച്ചോണ്ട് പോയി. സ്കൂളിലൊക്കെ പോയി. പിന്നെ അത് കഴിഞ്ഞ് മലക്കറി കടയിലൊക്കെ പോയി
ഞങ്ങൾ മലക്കറി കടയിലൊക്കെ പോയി. നാളെ മോൾക്ക് സ്കൂളിൽ പോകുന്നതുകൊണ്ട് നാളെ ആഹാരം കൊടുക്കാനായിട്ട് മലക്കറി വാങ്ങിക്കാനായിട്ടാണ് പോയത്.
ആഹാരം അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തി. പിന്നെ ബിസ്മിയെ സ്കൂളിൽ കൊണ്ടുപോയില്ല.
ഞാൻ പോയില്ല.
അത് മോള് കിടന്ന് കരയായിട്ടാണ് കൊണ്ടുപോകാത്തത്. അവൾക്ക് കൊച്ചിനെ വെച്ചുകൊണ്ട് അവിടെ ഇരിക്കാൻ പറ്റില്ല. പിന്നെ അധികം നേരം ഞങ്ങൾ ഇരുന്നില്ല, കുറച്ച് നേരം ഇരുന്നു ഇനി വന്നു. പിന്നെ അവൾ ക്ലാസ്സൊക്കെ തിരിക്കുമെന്ന് പറഞ്ഞിരുന്നു.
ക്ലാസ് ടീച്ചറൊക്കെ മാറ്റമാണ്.
കുറച്ച് അത്യാവശ്യം ഉള്ളത് കൊണ്ട് ഞങ്ങളവിടെ ഇരുന്നില്ല, പെട്ടെന്ന് തന്നെ ഇങ്ങ് വന്നു. അപ്പം ഞങ്ങൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ
ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ഉടനെ വരുന്നതായിരിക്കും.
അടുത്തൊരു വീഡിയോയുമായിട്ട് ഞങ്ങൾ ഉടനെ വരുന്നതാണ്.
അതുവരെ ടാറ്റാ, ബൈ.
അതുവരെ ബൈ.